അല്ല, അറിയത്തില്ല, വകുപ്പ് ഏതാണെന്ന് അറിയത്തില്ല. അതെല്ലാം അറിഞ്ഞതിന് ശേഷമല്ലേ നമുക്ക് ഏത് എങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിലാണ് ഇടപെടാൻ പറ്റുന്നത് എന്നൊക്കെ അറിയണ്ടേ.
ഇപ്പോൾ എന്താണ് കേരളത്തിൽ ആദ്യം ഉദ്ദേശിക്കുന്നത് മനസ്സിൽ?
എയിംസ് കൊണ്ടുപോകണം. അതൊരു mp എന്ന നിലയ്ക്ക് തന്നെ പ്രവർത്തിക്കുക എന്നുള്ളതാണ് ഉദ്ദേശം. ഒരു mp എങ്ങനെ മറ്റു മന്ത്രിമാരുടെ അടുത്ത് നടക്കുമോ അതുപോലെ നടക്കണമെന്ന് തന്നെയാണ് വിചാരിക്കുന്നത്.
ഈ സിനിമ തിരക്കും കാരണമാണോ ഈ സ്വതന്ത്ര മന്ത്രി വേണ്ടെന്ന് അങ്ങനത്തെ ആവശ്യം?
ഇല്ല, ഒന്നും ആവശ്യപ്പെട്ടതല്ല. എനിക്കിത് വേണ്ടാന്ന് തന്നെയാണ് ഞാൻ പറഞ്ഞിരുന്നത്. എനിക്ക് തോന്നുന്നു എന്നെ റിലീവ് ചെയ്യും, താമസിയാതെ റിലീവ് ചെയ്യും.
ഇപ്പോഴങ്ങനെ തന്നെ പറഞ്ഞു thrissur ക്ക് പ്രശ്നമല്ലേ?
അല്ല, ഒരു പ്രശ്നമില്ല. അവർക്ക് നന്നായിട്ട് അറിയാം thrissur കാർക്ക് ഒരു mp എന്ന നിലയ്ക്ക് നല്ല മികച്ച പ്രകടനം കാഴ്ചവെക്കും. എനിക്ക് സിനിമ ചെയ്തേ മതിയാവും.
ഈ റിലീവ് ചെയ്യുമെന്ന് പറയാൻ അതിന്റെ എന്താ ഒരു?
എനിക്കറിയാം, എനിക്കറിയാം. അത് അത് അവർ തീരുമാനിക്കട്ടെ. അല്ലല്ല, അതൊക്കെ അതൊക്കെ അവർ തീരുമാനിക്കട്ടെ.
ഇന്നലെ കേന്ദ്രമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തതിന്റെ തൊട്ടടുത്ത നിമിഷം സുരേഷ് ഗോപി മാധ്യമങ്ങൾക്ക് കൊടുത്ത ബൈറ്റാണ് നമ്മളിപ്പോൾ കണ്ടത്. അതിനകത്ത് അദ്ദേഹം പ്രത്യേകം എടുത്തു പറയുന്നുണ്ട്, തന്നെ ഇതിൽ നിന്നും ഒഴിവാക്കി തരും എന്നാണ് താൻ പ്രതീക്ഷിക്കുന്നത്, അത് അവർ ചെയ്യും എന്ന് തന്നെ പ്രതീക്ഷിക്കുന്നുണ്ട് എന്ന് അദ്ദേഹം എടുത്തു പറയുന്നുണ്ട്. വളരെ വിചിത്രമായിട്ടുള്ളൊരു കാര്യമാണത്. ഒരാൾ സത്യപ്രതിജ്ഞ ചെയ്യുന്നു, കേന്ദ്രമന്ത്രിയാവുന്നു, അതിന്റെ തൊട്ടടുത്ത നിമിഷം തന്നെ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് പറയുന്നു തന്നെ ഇതിൽ നിന്നും ഒഴിവാക്കി തരുമെന്നാണ് തന്റെ പ്രതീക്ഷ എന്ന്. എന്താണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നത് എന്ന് മനസ്സിലാവുന്നില്ല. ഇന്ന് അദ്ദേഹം ആ വാക്കുകൾ തിരുത്തിയിട്ടുണ്ട്. അദ്ദേഹം തന്നെ പറയുന്നുണ്ട് താൻ മന്ത്രിസഭയിൽ തുടരും എന്ന് അദ്ദേഹം ഇന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം സത്യപ്രതിജ്ഞയ്ക്ക് പോകുന്നത് മുതൽ തന്നെ അദ്ദേഹം ചില നാടകീയ രംഗങ്ങൾ അദ്ദേഹം സൃഷ്ടിക്കുന്നുണ്ടായിരുന്നു. സ്വാഭാവികമായിട്ടും kerala ത്തിൽ നിന്നും bjp ക്ക് ആദ്യത്തെ ഒരു mp വിജയിച്ചു വരുന്നു, bjp അധികാരത്തിലേറുന്നു. അപ്പോൾ ആ സത്യപ്രതിജ്ഞാ ചടങ്ങിനെ പ്രധാനമന്ത്രി അദ്ദേഹത്തെ ക്ഷണിക്കുമ്പോൾ അദ്ദേഹം നേരത്തെ തന്നെ അവിടെ എത്തേണ്ട ഒരു വ്യക്തിയായിരുന്നു. പക്ഷേ ഇന്നലെ എന്തുകൊണ്ടോ അദ്ദേഹം, കാരണങ്ങൾ വ്യക്തമല്ല, അദ്ദേഹം വളരെ വൈകിയാണ് ഇവിടെ നിന്നും പുറപ്പെട്ടതും അവിടെ എത്തിച്ചേർന്നതും ഒക്കെ എന്നുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇതിൽ രണ്ട് കാര്യങ്ങൾ നമുക്ക് പ്രധാനമായിട്ടും സംശയിക്കാവുന്നതാണ്. ഒന്ന്, അദ്ദേഹം തന്നെ ഇടയ്ക്കിടയ്ക്ക് പറയുന്നൊരു കാര്യമാണ്, തനിക്ക് അടുത്ത രണ്ട് വർഷത്തേക്ക് സിനിമകൾ താൻ കമ്മിറ്റ് ചെയ്തിട്ടുണ്ട്, അത് ചെയ്തു തീർക്കേണ്ടതായിട്ടുണ്ട്, അതിന്റെ ഉത്തരവാദിത്തമുണ്ട്. അപ്പോൾ ഒരു കേന്ദ്രമന്ത്രി പദവിയിൽ എത്തിക്കഴിഞ്ഞാൽ അതിന്റെ ഉത്തരവാദിത്തം കൂടുതലാണ്. അപ്പോൾ അതിൽ നിന്നും സ്വയം മാറി നിൽക്കുന്നതായിരിക്കും നല്ലത് എന്ന ബോധ്യം കൊണ്ട്, അദ്ദേഹത്തിന്റെ നല്ല മനസ്സുകൊണ്ട് അദ്ദേഹം ആ പദവി വേണ്ട എന്ന് പറയുന്നതായിരിക്കാം എന്ന് തോന്നുന്നു. അത് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, kerala ത്തിൽ നിന്നും ആദ്യമായിട്ട് bjp ക്ക് ഒരു mp വിജയിച്ചു വരികയാണ്. സ്വാഭാവികമായിട്ടും kerala ത്തിലെ ജനങ്ങളും പാർട്ടി പ്രവർത്തകരും അദ്ദേഹവും ചിന്തിക്കുന്നത് ക്യാബിനറ്റ് റാങ്കോട് കൂടിയുള്ള ഒരു മന്ത്രി പദവി ലഭിക്കുമെന്നതാണ്. അങ്ങനെ ആ ഒരു മന്ത്രി പദവി ലഭിക്കാത്തതിലുള്ള നീരസം കൊണ്ട് തനിക്ക് കിട്ടിയ പദവി വേണ്ട എന്ന് അദ്ദേഹം പറയുന്നതായിരിക്കാം എന്നും ചിന്തിക്കാവുന്നതാണ്. ഇതിലൊന്നും യാതൊരു ഉറപ്പും പറയാൻ വേണ്ടി പറ്റില്ല. ഇതിന്റെ സത്യാവസ്ഥ എന്താണ് എന്നുള്ള കാര്യം കേന്ദ്ര നേതൃത്വത്തിനും അദ്ദേഹത്തിനും മാത്രമാണ് അറിയാൻ വേണ്ടി പറ്റുന്നത്. എന്തു തന്നെയായാലും thrissur ഇലെ ജനങ്ങൾ അദ്ദേഹത്തെ mp എന്ന നിലയിൽ വിജയിപ്പിച്ചെടുക്കുമ്പോൾ ഒരു കാര്യം കൂടി അവരുടെ മനസ്സിലുണ്ടായിരിക്കും, സുരേഷ് ഗോപി വിജയിച്ചു വരുമ്പോൾ ക്യാബിനറ്റ് റാങ്കോട് കൂടിയുള്ള ഒരു കേന്ദ്രമന്ത്രിയായിട്ടായിരിക്കും വരിക എന്നുകൂടി അവർ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരിക്കും. എന്തായാലും സുരേഷ് ഗോപിക്ക് ഒരു mp എന്ന നിലയിലും ഒരു കേന്ദ്രമന്ത്രി എന്ന നിലയിലും kerala ത്തോടും kerala ത്തിലെ ജനങ്ങളോടും thrissur ഇലെ ജനങ്ങളോടും വളരെ മികച്ച ഒരു പ്രവർത്തനം കാഴ്ചവെക്കാൻ സാധിക്കട്ടെ എന്ന് മാത്രം ആശംസിക്കാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കൂടി കമന്റായി രേഖപ്പെടുത്തുക. എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം.